അസംബ്ലി മണ്ഡലങ്ങളെ ഞങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കണ്ടില്ലേ എന്ന്. ഇപ്പോൾ നിങ്ങളെടുത്തോ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എന്താ, ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവം ഉണ്ടായത്? പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പരിശോധിച്ചാൽ പത്തൊമ്പത് അസംബ്ലി മണ്ഡലങ്ങളിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മേൽക്കൈ ഉണ്ടായിരുന്നുള്ളൂ, ഭൂരിപക്ഷം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കൊല്ലം കഴിഞ്ഞ് നടന്ന ജില്ലാ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ വോട്ടിൻ്റെ മാനദണ്ഡമാക്കിയ ജില്ലാ പഞ്ചായത്തിലെയും നഗരസഭകളിലെയും വോട്ടിനെ മാനദണ്ഡമാക്കിയാൽ അറുപത്തഞ്ച് അസംബ്ലി മണ്ഡലങ്ങൾ ഞങ്ങൾ മേലെയാണ് മേലെയാണ്.
പക്ഷെ അതല്ലല്ലോ ഫാക്ട്.
ഈ
ഈ ഓരോ തെരഞ്ഞെടുപ്പിനും ഓരോ പാറ്റേൺ ആണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിചാരിക്കുന്നു നേരിട്ട് കോൺഗ്രസിന്റെ ആളുകളുണ്ട്, അവരെ എം പി ആക്കാമെന്ന് വിചാരിക്കുന്നു. നിയമ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ഒരു ആണ്.
ശരിയാണ്.
പക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും ഇടതുപക്ഷത്തിനൊരു എഡ്ജുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ Kozhikode കോർപ്പറേഷൻ ആയാലും സംസ്ഥാന സർക്കാരായാലും വലിയ ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയതാണ് രണ്ട് സർക്കാരുകളും. എന്നിട്ടും സീറ്റുകൾ കുറയുന്നത്
അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ ആമുഖമായിട്ട് തന്നെ പറഞ്ഞു, ഞങ്ങളുടെ പരമോന്നത ldf എഫിൻ്റെ നേതൃത്വവും പറഞ്ഞു, സംസ്ഥാന മുഖ്യമന്ത്രിയും പറഞ്ഞു, ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയം ഞങ്ങൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് പറഞ്ഞുകൊണ്ടാണല്ലോ ഞങ്ങൾ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ പിന്നെ അതിൽ നിന്നെല്ലാം ഉണ്ടല്ലോ.
അല്ല, അവിടെ പിശ പിശകുകളുണ്ടെന്നല്ലേ, രണ്ടിനും പിശകുകളുണ്ടെന്ന്.
ആ
അവിടെ നിങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ഇളകി, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് പതിനായിരങ്ങൾ അപ്പുറത്തേക്ക് പോയി എന്നൊന്നും ചൂണ്ടിക്കാണിക്കാനോ എന്നൊന്നും ധരിക്കാനോ ഒന്നും ആർക്കും സാധ്യമല്ല. ഇത് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിന് ഈ ഫ്ലോ ഒക്കെ സാധാരണ വരും. ഇപ്പൊ രണ്ടായിരത്തി പത്തിലത്തെ മോഹൻ മാഷ് പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ അനുഭവം കേരളത്തിൽ ഇതിനു മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ വോട്ടിംഗ് പാറ്റേണിൽ ഞങ്ങൾക്ക് ഒരു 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 ഇളക്കവും ഞങ്ങൾക്ക് സംഭവിച്ചില്ല എന്നുള്ള ഉറപ്പുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയമാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പം നിങ്ങൾ കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിനകത്തുള്ള വോട്ട്, ഇനി ലോകസഭ മാറ്റി നിർത്തുക, ബി ജെ പിക്ക് ഇവിടെ ഓരോ പഞ്ചായത്തിലുണ്ടായിരുന്ന വോട്ട് എല്ലാം ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ടോ?
അങ്ങനെയല്ലേ പറയണ്ടത്? അങ്ങനെയല്ലേ?
ചില സ്ഥലത്തെല്ലാം കിട്ടിയിട്ടുണ്ട്, ചില സ്ഥലത്തെല്ലാം കിട്ടിയിട്ടില്ല. യു ഡി എഫിന് കിട്ടാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു. എങ്ങനെ വിജയിച്ചിരിക്കുന്നു എന്നൊരു ഗവേഷണം നിങ്ങൾ ആരെങ്കിലും നടത്തിയോ? വളരെ വിനയത്തോടെ ഞാൻ ചോദിക്കുകയാണ്, അത് നടത്തണം. ഇവിടെ ഇപ്പോൾ കോർപ്പറേഷന് നിങ്ങൾ ചില പത്രങ്ങളെല്ലാം, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഇവിടുത്തെ തോൽവിക്ക് കഴിഞ്ഞ ഡെപ്യൂട്ടി മേയർ സഖാവ് മുസഫർ അഹമ്മദിനെതിരായൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രചരണം നടത്തുകയാണ്. ഇപ്പോൾ തോറ്റു കഴിഞ്ഞാൽ ഇല്ലാത്ത കുറ്റം ഉണ്ടാവില്ല സാധാരണ, അതൊരു യാഥാർത്ഥ്യമാണ്, നമ്മളെല്ലാം അംഗീകരിക്കുന്നൊരു കാര്യമാണ്. ഈ കോർപ്പറേഷനകത്ത് നിഷ്പക്ഷമായി പരിശോധിച്ചാൽ അഞ്ച് വർഷക്കാലം കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ കാലഘട്ടത്തിൻ്റെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ടുള്ള എത്ര വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. പച്ചക്കറി മാർക്കറ്റ് മാറുമ്പോൾ അതിന് അവിടെ നേരത്തെയുള്ള സ്ഥിരമുള്ള ചില ആളുകൾക്കെല്ലാം അസംതൃപ്തിയും പ്രയാസമുണ്ട്. ഏത് വികസന പ്രവർത്തനം നടത്തുമ്പോൾ കുറച്ച് ആളുകൾക്ക്, വളരെ കുറഞ്ഞൊരാളുകൾക്ക് അതിന് പ്രയാസം ഉണ്ടാവും. റോഡിന് സ്ഥലം കൊടുത്തവന് ആദ്യം പ്രയാസം ഉണ്ടാവും, പിന്നെ അവൻ സന്തോഷിക്കും. ഇപ്പം സെൻട്രൽ മാർക്കറ്റ് മാറാൻ പോകുന്നു, അവർക്ക് സൗകര്യങ്ങൾ പോരെന്ന് പറഞ്ഞ കച്ചവടക്കാരുടെ പരാതികളുണ്ട്. പക്ഷെ അതുകൊണ്ടത് വര മാറ്റണ്ടേ, പുതിയ കെട്ടിടം അവിടെ ഉണ്ടാക്കണ്ടേ? എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. സഖാവ് മുസഫർ അഹമ്മദ് ഡെപ്യൂട്ടി മേയർ എന്ന രീതിയിൽ മറ്റ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാമുള്ള ഡെപ്യൂട്ടി മേയർമാരെക്കാളേറെ പാർട്ടി നേതാവെന്ന രീതിയിൽ പ്രശംസനീയമായ പ്രവർത്തനം സംഘടിപ്പിച്ച ഡെപ്യൂട്ടി മേയർ തന്നെയായിരുന്നു എന്നതിൽ ആർക്കും ഒരു തർക്കവുമില്ല. ഞങ്ങളുടെ ജന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം സംതൃപ്തിയോടെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ വളരെ കൃത്യമായി ഞങ്ങൾ മെഷർ ചെയ്തിട്ടുണ്ട്. അത് വളരെ പ്രശംസനീയമായ പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത് എന്നതിൽ യാതൊരു തർക്കവുമില്ല.
നമുക്ക് ഇതിലെ ആർ ജെ ഡി ഈ Kozhikode ഉന്നയിച്ചിട്ടുണ്ടോ? കാരണം ഈ മൂന്നാല് സീറ്റുകളിൽ അവർക്ക് CPM സഹകരിച്ചില്ല, കാലുവാരി എന്നൊക്കെ പരാതി ഉണ്ടെന്ന് ജില്ലാ നേതൃത്വം വിളിക്കുമെന്ന് പറഞ്ഞില്ലേ ആർ ജെ ഡി? ഇന്നലെ അദ്ദേഹം പറയുകയും ചെയ്തു.
അഴിയൂരിലെ R J D S D P I C P M സഹായിച്ചു എന്നാണ് ആർ ജെ ഡി, പിന്നെ അതുകൊണ്ടാണ് ആർ ജെ ഡിക്ക് വോട്ട് പിന്നെ പരാജയപ്പെടാൻ കാരണം.
പരാ പരാതിയുണ്ടെന്ന് എം വി ശ്രേയാംസ് കുമാർ തന്നെ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ
ഇന്നലെ പറയുകയും ചെയ്തില്ലേ?
വേളത്തെത്തിയപ്പോഴത്തേക്ക് സി പി ഐക്ക് പരാതി, വേളം പഞ്ചായത്തിൽ സി പി ഐയുടെ വോട്ടുകൾ സി പി ഐക്ക് വോട്ട് കിട്ടില്ല, സി പി എം വോട്ടുകൾ വ്യാപകമായ അടിയൊഴുക്കുകൾ ഉണ്ടായി എന്നുള്ള രീതിയിലുള്ള പുറത്തു വന്നു.
പറയുകയും ചെയ്തു.
അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾ പത്രങ്ങളിലൂടെയല്ല, അതെല്ലാം ഞങ്ങൾ പരിശോധിച്ച് പരിഹാരം ഉണ്ടാക്കുക. അത് ഞങ്ങൾ കൃത്യമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ തലത്തിലും ഒറ്റ പാർട്ടിയെപ്പോലെ ഒരേ വികാരവായ്പോടെ ഞങ്ങളത് വളരെ ആത്മാർത്ഥതയോടും അതുപോലെ തന്നെ രാഷ്ട്രീയ ധാരണയോടും കൂടി ചർച്ച ചെയ്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അത് അതിന് പരിഹാരം ഉണ്ടാക്കും. അതിലൊന്നും ഒരു സംശയവുമില്ല.
ആർ ജെ ഡി പരാതിയിൽ പറഞ്ഞിട്ടുണ്ടോ?
ഒരു പരാതിയും ഇപ്പം ഞങ്ങൾ ചേരാൻ പോകുന്നേ ഉള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ
എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി ഞങ്ങളിപ്പോൾ കൂടിയതാണ്. ജില്ലാ കമ്മിറ്റിയിൽ അത്തരത്തിലുള്ള ഒരു പരാതിയും കാര്യങ്ങളും വന്നിട്ടില്ല.
ഒരു പരാതിയും ഞങ്ങൾ ഇനിയും ചേരും.
ജനതാദളിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ നിങ്ങളുടെ മുമ്പാകെ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മുന്നണിക്കെതിരായിട്ടോ അല്ലെ മുന്നണിയിൽ വിടാൻ വേണ്ടിയല്ല, ചില സ്ഥലങ്ങളിലുള്ള പ്രാദേശിക പ്രശ്നങ്ങൾ ഉള്ള വിഷയങ്ങളുണ്ട് എന്നും അവരുടെ അവർ നേരത്തെ എൽ ഡി എഫിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ ഉള്ള നേരത്തെയുള്ള ആ അതിനനുസൃതമായിട്ടുള്ള സീറ്റുകളും മറ്റു
ആ
പരിഗണന.
കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല എന്ന അഭിപ്രായമാണ്. ഇത് സ്വാഭാവികമായിട്ടും ഒരു പാർട്ടിക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് അവരുടെ അഭിപ്രായമാണ്. ആ അഭിപ്രായം അവർ നമ്മളെ മുമ്പിലും പറയുന്നതാണ്. അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. അതൊന്നും
ഇതിലൊരു പ്രശ്നം, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായി എന്നുള്ള കാര്യം നമ്മൾ അംഗീകരിക്കുന്നു, ഈ നമ്മുടെ ഈ റിലീസ് തന്നെ പറയുന്നത്. പക്ഷെ അതോടുകൂടി Kozhikode ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആകെ രാഷ്ട്രീയ അടിത്തറ നഷ്ടപ്പെട്ടു, ബഹുജനങ്ങളുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു, സർക്കാരിൻ്റെ സമീപനങ്ങളുടെ തെറ്റാണ് എന്ന രൂപത്തിലുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണമുണ്ട്. ആ പ്രചരണങ്ങൾ ശരിയല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് അതിൻ്റെ രാഷ്ട്രീയ അടിത്തറയ്ക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അതിശക്തമായി തിരിച്ചു വരാൻ കഴിയുന്ന രാഷ്ട്രീയ വോട്ടുകൾ നേടി തിരിച്ചു വരാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമുണ്ട് എന്നാണ് ഈ പത്രസമ്മേളനത്തിന്റെ ആകത്തുക. മറ്റൊന്ന് ഇവിടെ പറഞ്ഞ ചില പരാതികളെ സംബന്ധിച്ചെല്ലാമാണ്. ഒരു പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായും മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ ഗൗരവപൂർവ്വം കണ്ട് പരിഹരിക്കാൻ കഴിയുന്ന അതിവിപുലമായ സംഘടനാ സംവിധാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് Kozhikode ജില്ലയിലുണ്ട്. അങ്ങനെ എവിടെയെങ്കിലും ഏതെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ, അതിലേതെങ്കിലും ചില കാര്യങ്ങൾ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ, ആ പരാതികളിൽ കഴമ്പുള്ളതാണെങ്കിൽ അത് പരിഹരിക്കാൻ കഴിയുന്ന സംവിധാനമുണ്ട്. അത് ആ നിലക്ക് പരിഹരിക്കുകയും ചെയ്യും. ഇന്നിപ്പോൾ നമ്മളൊരു പ്രാഥമികമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് പിരിഞ്ഞപ്പോൾ തന്നെ ജില്ലയിലെ പൊതു രാഷ്ട്രീയ സ്ഥിതിഗതികളെക്കുറിച്ചുള്ളൊരു വലിയ വിശദീകരണം, ഒരു അവലോകനം ഭാവിയിൽ ഇടതുപക്ഷം നടത്തും വരും ദിവസങ്ങളെന്നും കൂടി തീരുമാനിച്ചാണ് നമ്മൾ പിരിയുന്നത്. അതാണ് അതിനകത്ത് നിങ്ങൾ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാം.
ഈ ഭരണവിരുദ്ധ വികാരമല്ല, സംസ്ഥാന സംസ്ഥാന കമ്മിറ്റി തന്നെ പറഞ്ഞത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്നാണ്. ക്ഷേമ പ്രവർത്തന ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ പ്രത്യേകിച്ച് മലബാറിലൊക്കെ ആ, പ്രധാനപ്പെട്ട ഒരു വിഷയമാക്കിയത് യു ഡി എഫ് വെൽഫെയർ ബന്ധമുണ്ട് എന്ന രീതിയിൽ പ്രത്യേകിച്ച് വലിയ പ്രചാരം കൊടുത്തിരുന്നത്. അതൊക്കെ ഏതെങ്കിലും രീതിയിൽ ഈ നയങ്ങൾക്ക് തിരിച്ചടി ഏറ്റിട്ടുണ്ടോ? പ്രത്യേകിച്ച് ഈ വെള്ളാപ്പള്ളി വിഷയമൊക്കെ ഒരു ഭാഗത്ത് ആ രീതിയിലും ചർച്ച ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയോടൊപ്പം വെള്ളാപ്പള്ളി പോയ കാര്യം, യു ഡി എഫ് വെൽഫെയർ ബന്ധം, നേരത്തെ സി പി എമ്മിന് വെൽഫെയറുമായി ബന്ധമുണ്ടായിരുന്നു, ഈ രീതിയിലൊക്കെ പ്രചാരമുണ്ടായിരുന്നു. ഭരണവിരുദ്ധ വികാരമല്ലെങ്കിൽ നയങ്ങൾക്ക് തിരിച്ചടി ഏറ്റിട്ടുണ്ടോ? അങ്ങനെയൊരു ആ, പരിശോധന നടത്തിയിട്ടുണ്ടോ പാർട്ടി?
അതല്ല, ഈ വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി, അതും യു ഡി എഫുമായി ബന്ധം ഇല്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
ഇല്ല, ബന്ധമില്ലെന്ന രീതിയിൽ പ്രചാരണം നടത്തിയിരുന്നു.
അവർ നേരത്തെ നിങ്ങളുമായി ബന്ധമുണ്ടെന്നാണ് അവർ പറയുന്നത്.
നേരത്തെ സി പി എമ്മിന് ബന്ധമുണ്ടായിരുന്നു എന്ന് അവരും പ്രചാരണം നടത്തിയിരുന്നു.
അവ
മറ്റൊന്ന് മറ്റൊന്ന് വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞത്, പിന്നെ വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയുടെ കാലിൽ കയറി പോയത്, അവർ സി പി എമ്മും വെള്ളാപ്പള്ളിയും തമ്മിലുള്ള ബന്ധം, ഇതൊക്കെയായിരുന്നു ഒരു ഭാഗത്ത് ചർച്ച.
വെള്ളാപ്പള്ളി ഇപ്പൊ ഇന്ന് വെള്ളാപ്പള്ളി ഇന്ന് പറഞ്ഞ അവസാനം പറഞ്ഞതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ?
അതെ, അല്ല, ഞാൻ ചോദിച്ചത് അത് ഇന്ന് പറഞ്ഞതാണ്.
വെള്ളാപ്പ വെള്ളാപ്പള്ളി തന്നെ പറയുന്നു.
ഈ തരത്തിൽ ഈ തരത്തിൽ സി പി എമ്മിന്റെ നയങ്ങളിൽ വ്യത്യാസം വന്നു എന്നൊരു വികാരം ജനങ്ങളിലേക്ക്
അതെ, അതൊന്നും ഒരു തരത്തിൽ
അല്ല,
എത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, നിങ്ങൾ അതല്ലെന്ന് നിങ്ങളുടെ അഭിപ്രായമാണല്ലോ അത്, ഞങ്ങൾ പരിശോധിക്കാം. അതാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
അതാണ് ചോദിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഒരു പരിശോധനയിലേക്ക് വന്നിട്ടുണ്ടോ എന്നാണ്.
അതെ, ഞങ്ങളുടെ മുമ്പിലേക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുമ്പിലേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആഗ്രഹിച്ച പ്രതീക്ഷിച്ച വിജയം ഉണ്ടാക്കാൻ കഴിയാത്തതിൻ്റെ കാരണങ്ങളായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വന്നതാണല്ലോ പത്രം എന്നുള്ള നിലയിൽ, മാധ്യമം എന്നുള്ള നിലയിൽ. ഞങ്ങളത് പരിശോധിക്കാം, പോരെ?
ഒറ്റ കാര്യം കൂടി, ഈ
നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശം ഉണ്ടെങ്കിൽ പരിശോധിക്കുന്നതിന് ഞങ്ങൾക്കെന്താ?
ഭാസ്കരൻ എന്ത് പറയേണ്ടത്?
ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഒറ്റ കാര്യം ചോദിക്കട്ടെ.
നിങ്ങൾക്ക് എന്താ പറയേണ്ടത്?
അതായത് നിലവില് നിലവിൽ ഡെപ്യൂട്ടി മേയറായി.
അല്ല, നമ്മളിപ്പോ
തിരഞ്ഞെടുത്ത തെരഞ്ഞെടുത്ത സ്ഥാനാർത്ഥി മത്സരിക്കാൻ പോകുന്ന എസ് ജെ എസ് സി അവരെ ആയിരിക്കും മേയറാക്കുക എന്നുള്ളൊരു ഒരു ശ്രുതിയൊക്കെ നേരത്തെ കേട്ടിരുന്നു. അങ്ങനെ വല്ല ആലോചന ഈ പാർട്ടിയിൽ നടന്നിരുന്നോ? പിന്നീടാണോ ഈ തീരുമാനത്തിലേക്ക് തീരുമാനം മാറിയത്? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അതോ
അതൊക്കെ നിങ്ങ നിങ്ങളെ കൃതിയല്ലേ അതൊക്കെ?
തീരുമാനിച്ച് പറഞ്ഞില്ല.
ഞങ്ങളെ ഞങ്ങളുടെ മുന്നണിയുടെ തീരുമാനം ഞങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞു. ഏ നിങ്ങൾ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളെല്ലാം അതിന് മറുപടി പറയേണ്ട ഒരു ബാധ്യത ഞങ്ങൾക്കില്ല.
ആഗ്രഹമില്ല, അവരൊരു അതായത് അത് നിങ്ങളുടെ ഒരു രീതിയാണ്.
എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടില്ല, അവസാനം തീരുമാനത്തിലെത്തുക.
നിങ്ങൾ ഓരോ വാർത്ത അങ്ങോട്ട് കൊടുക്കും. ഇതൊന്നും അല്ലാത്ത ആൾ മൂന്നാമതും ആളുകളുടെ പേരൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു കാര്യത്തിൽ നിങ്ങൾ അഭിനന്ദിക്കുന്നു, ഞങ്ങളുടെ എല്ലാ കൗൺസിലർമാരെയും നിങ്ങൾ ഇക്കാര്യത്തിൽ മുമ്പോട്ട് കൊണ്ടുവന്നിട്ടില്ലല്ലോ. അതിൽ നിങ്ങൾ മൂന്നാളല്ലേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അത് അത് വലിയ നന്ദി, അത്ര പരിമിതപ്പെടുത്തിയില്ല.
പക്ഷെ അതിൽ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇവിടെ ഡെപ്യൂട്ടി മേയർ ഇലക്ഷൻ കമ്മീഷൻ വനിതക്കാണ് നീക്കി വെച്ചത്. ഇവിടെ വനിത മേയറായി കഴിഞ്ഞാലും ഡെപ്യൂട്ടി മേയർ വനിത തന്നെ വരണം. അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള അല്ല, അതൊക്കെ വേണ്ട.
അല്ല, ഇവരുടെ ഡീറ്റെയിൽസ് എങ്ങനെയൊക്കെയാ സാർ?
ഇവിടെ
എത്ര തവണയായി അദ്ദേഹം എത്രാമത്തെ കൗൺസിലാണ് വരുന്നത് ഈ മേയർ സ്ഥാനാർത്ഥിത്വത്തിന്?
അദ്ദേഹം നല്ല പിന്നെ പരിചയസമ്പന്നനാണ്. അദ്ദേഹം രണ്ട് തവണ കൗൺസിലറായിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ ഞങ്ങളുടെ കൗൺസിലറിലെ സി പി എമ്മിൻ്റെ ലീഡറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. നല്ല സംഘാടകനാണ്. സി പി എമ്മിൻ്റെ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായിട്ട് ഒരു ഇരുപത്തിയാറ് വർഷത്തിലേറെയായിട്ടുള്ള ആളാണ്. അപ്പോൾ എൻ്റെയും മോഹൻ മാസ്റ്ററുടെ ഒക്കെ കൂടെ തന്നെ യുവജന രംഗത്ത് കൂടെ കടന്നു വന്ന ആളാണ്. ഇനിയിപ്പോൾ നിങ്ങൾ പുതിയ മേയറായി ചുമതല എടുക്കുന്നുണ്ടെങ്കിൽ അന്നേരം നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകും.
ഈ Kozhikode തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ രണ്ട് പ്രധാന പ്രശ്നങ്ങൾ, ഒന്ന് ചങ്ങരോത്ത് പഞ്ചായത്തിൽ ഒരു ദളിത് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്ന സ്ഥലത്ത് ഒരു ശുദ്ധികലശം നടത്തുന്ന ഒരു സംഭവം ഉണ്ടായി. അതുപോലെ തന്നെ എൽ ഡി എഫിന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കാൻ പൈസ കൊടുത്ത ആളെ യു ഡി എഫ് പ്രവർത്തകർ മർദ്ദിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഈ രണ്ട് വിഷയങ്ങളും എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, അക്കാര്യത്തിൽ ഒരു യു ഡി എഫിൻ്റെ എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു, എത്രമാത്രം ഒരു മോശമായ മ്ലേച്ഛമായ ഒരു സമീപനമാണ് ഈ പരിഷ്കൃത സമൂഹത്തിൽ യു ഡി എഫ് നേതൃത്വം സ്വീകരിക്കുന്നത് എന്നത് അതിൻ്റെ ഉദാഹരണമാണ് ഈ ചാണകം തളിച്ച സംഭവം. ചാണകം തളിച്ച മറ്റൊന്നുമല്ലല്ലോ, അവിടെ അഞ്ചു വർഷക്കാലം ഒരു ദളിതനായ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു അവിടെ പഞ്ചായത്ത് ഭരണത്തിന് നേതൃത്വം നൽകിയത്. അതുകൊണ്ട് ആ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ശുദ്ധികലശം നടത്തണം. ഇതാണല്ലോ എന്നോ അവസാനിപ്പിച്ച ജാതിമേധാവിത്വവും ഇതുപോലുള്ള അനാചാരങ്ങളും വീണ്ടും കൊണ്ടുവരുന്നതിന് യു ഡി എഫ് മുൻകൈയെടുക്കുന്നു. അതും പ്രബുദ്ധമായ ഒരു നാട്ടിൽ പരിഷ്കൃത സമൂഹത്തിന് കൊഞ്ഞനം കുത്തുന്ന ഒരു നിലപാടാണ്. പൊതുസമൂഹമാകെ രാഷ്ട്രീയത്തിനെല്ലാം അതീതമായി ഈ മനുഷ്യത്വഹീനമായ നിലപാടിനെതിരായി പ്രതിഷേധിക്കേണ്ടതുണ്ട്. മാധ്യമങ്ങളും അത് ആ അർത്ഥത്തിൽ പൊതുവിലെല്ലാവരും അതിനെ ഗൗരവത്തോടെ കണ്ട് വിമർശനാത്മകമായി ചൂണ്ടിക്കാണിച്ചില്ല എന്നുള്ള ഒരു വിമർശനവും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. അത് രാഷ്ട്രീയമല്ലല്ലോ, നമ്മുടെ സമൂഹം കൈവരിച്ചിട്ടുള്ള ഒരു നവോത്ഥാന മുന്നേറ്റവും അതുപോലെ തന്നെ ഒരു മാറ്റവുമുണ്ട്, പുരോഗമനപരമായ മാറ്റവുമുണ്ട്. അതിനെതിരായിട്ടുള്ള കടന്നാക്രമണമാണത്. ആ നിലയിൽ നിങ്ങളാണത് അതിൻ്റെ പോരാട്ടത്തിൻ്റെ മുൻപന്തിയിൽ വരേണ്ടത്. മറ്റത് ഇവിടെ എവിടെയാ പറഞ്ഞത്?
പുതുപ്പാടി അല്ലേ? പുതുപ്പാടി സംഭവമല്ലേ നിങ്ങൾ പറഞ്ഞു?
പുതുപ്പാടി, അതെ.
ഏ ആ അവിടെ ലീ ലീഗ് ഗുണ്ടകൾ ആക്രമിച്ചാണല്ലോ അവിടെ.
അതെ അതെ.
അത് വളരെ മോശമായൊരു സമീപനല്ലേ? ആക്രമണ സ്വഭാവമല്ലേ എല്ലാ സ്ഥലത്തും അവർ കാണിച്ചത്?
പൊതുവിൽ ഈ ഇലക്ഷന് ശേഷം പ്രത്യേക യു ഡി എഫ്, അതിൽ പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് അക്രമത്തിൻ്റെ മാർഗം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് കാണാനാവുന്നത്. ഏറാമല പഞ്ചായത്തിൽ അവിടെ ഒരു പ്രമുഖനായ ലീഗ് നേതാവ് തന്നെയാണ് അതിന് കച്ചകെട്ടി ഇറങ്ങിയിട്ട് ഈ അക്രമത്തിന് പ്രേരണ നൽകുന്നത്.
യു ഡി എഫ് മേയർ സ്ഥാനാർത്ഥിയുടെ പരാജയ കാരണം അവരുടെ സമിതിയിൽ വെച്ച് പ്രത്യേകം അന്വേഷിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേപോലെ എൽ ഡി എഫ് മേയർ സ്ഥാനാർത്ഥിയുടെ പരാജയം സമിതിയിട്ട് അന്വേഷണം നടത്തിയിട്ടുണ്ടോ? അങ്ങനെ.
ഞങ്ങൾക്കൊരു പ്രത്യേക അന്വേഷണമല്ല, ഞങ്ങളുടെ തോൽവിയെ സംബന്ധിച്ച് ഞങ്ങൾ അന്വേഷിക്കും പൂർണ്ണമായിട്ട്. അതിൽ മുസഫറിൻ്റെ തോൽവി പരിശോധിക്കും, എല്ലാവരുടെ തോൽവിയും പരിശോധിക്കും.
ഞങ്ങൾ ഇതെല്ലാം പരിശോധിക്കുമെന്ന് പറഞ്ഞതിലെല്ലാം ഉണ്ട്.
ഈ സീറ്റ് വിഭജനം ചെയ്തത് വാർഡുകളുടെ വിഭജനം അത് കാര്യമായി മാറി. കൊറ്റമല പോലുള്ളിടങ്ങളിലും മറ്റു പലയിടങ്ങളിലും ഈ വാർഡ് വിഭജിച്ച് പലപ്പോഴും ബി ജെ പിക്ക് അനുകൂലമായി മാറിയെന്നാണ് കോൺഗ്രസ് ആരോപിച്ചത്, പ്രത്യേകിച്ചും ചാലപ്പുറം പോലുള്ള ഭാഗങ്ങളൊക്കെ. അത്തരം ആരോപണങ്ങൾക്ക് എന്ത്
അതൊക്കെ അതൊക്കെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ്. മാനദണ്ഡങ്ങൾക്കനുസരിച്ചിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഒരു മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാർഡുകളുടെ, അല്ലാതെ സി പി എമ്മിൻ്റെ ആസ്ഥാനത്തുനിന്നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതിൻ്റെ ഘടകകക്ഷികളെല്ലാം കൂടിയിട്ട് ഇങ്ങനെ വെട്ടിമുറിച്ച് ഇങ്ങനെ അതിലെ ഇതിലെ എന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയതല്ല. അതിനൊക്കെ കൃത്യമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മാർഗനിർദ്ദേശങ്ങളുണ്ട്. അത് പാലിച്ചുകൊണ്ടുണ്ടാക്കിയതാണ്. അത് ഞങ്ങളും ജയിക്കും, അവരും ജയിക്കും. നാട്ടുകാരല്ലേ വോട്ട് ചെയ്യുന്നത്.
ഈ കൊറ്റമൽ വാർഡൊക്കെ ബി ജെ പി പിടിച്ചിരിക്കുന്നു. അത് എൽ ഡി എഫിന് രണ്ട് മേയർമാരുണ്ടായ വാർഡാണ്. അതൊക്കെ ഒരു പ്രത്യേക കേസായി പരിഗണിച്ച് പരിശോധിക്കേണ്ടതുണ്ടോ, അതോ എല്ലാത്തിനും കൂടെ പരിഗണിക്കേണ്ട ആവശ്യമുണ്ടോ?
റായ്ബറേലി എല്ലാം പണ്ട് പ്രധാനമന്ത്രിമാരെ സംഭാവന ചെയ്തിട്ട് ഏത് കാലാകാലം നെഹ്റു തൊട്ട് ഇന്ദിരാഗാന്ധി തൊട്ട് അതിലിപ്പം മണ്ഡലം തന്നെ ഉണ്ടോയെന്ന് ആരറിഞ്ഞ്? അവിടെ കോൺഗ്രസ് എന്നു പറഞ്ഞാൽ ആളുകൾക്ക് അറിയാമോ എന്താ? ആ നാടിൻ്റെ പേര് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. വാർഡിലൊക്കെ കാലാകാലങ്ങളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകും. അല്ലാതെ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ഇപ്പോൾ പറഞ്ഞിട്ട് ഇന്ത്യ എന്നാൽ കോൺഗ്രസ് ഇന്ദിര എന്നൊക്കെ പറഞ്ഞ കാലമില്ലേ? ഇപ്പോൾ അതെന്തെങ്കിലും
അപ്പോൾ അവസാനിപ്പിക്കാം.
ഇല്ല, അത് പറഞ്ഞല്ലോ. ഇപ്പോ സി പി എമ്മിന്റെ പ്രതിനിധികൾ പറഞ്ഞു. ഇവിടെ ആർ ജെ ഡിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചല്ലോ. അപ്പൊ ചില സ്ഥലത്തൊക്കെ പ്രാദേശിക തെരഞ്ഞെടുപ്പല്ലേ, ചില സ്ഥലത്തൊക്കെ പ്രശ്നങ്ങളുണ്ട്.
ഏകദേശം അങ്ങോട്ട് വെച്ചു കൊടുക്കും.
അതൊക്കെ ldf ചർച്ച ചെയ്ത് പരിഹരിക്കും. അതന്നെ പറയും. പ്രാദേശിക തെരഞ്ഞെടുപ്പ് ചില പ്രാദേശികമായ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാവും. അത് ഇടതുപക്ഷ മുന്നണിയുടെ ബേസിക് ആയിട്ടുള്ള വോട്ടല്ല അത് സൂചിപ്പിക്കുന്നത്. ബേസിക് വോട്ട് വരും, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വരും. ഇത് പ്രാദേശികമായി ഇഷ്ടങ്ങളനുസരിച്ച് ചെയ്യുന്ന വോട്ട്, അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, പരാതികളുണ്ടാവും. ആ പരാതികളെന്നെല്ലാം ഞങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കും.
നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.
ചായ കുടിച്ചോ? ചായ കിട്ടിയില്ല.
മൂന്ന് അസംബ്ലി മണ്ഡലങ്ങളിൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കണ്ടില്ലേ?
എത്ര വേണ്ട. പോയി വന്നു.
ഏ ഇപ്പോ
കുടുംബസമേതം പോയതാ.
Kozhikode ഇന്റെ റായ്ബറേലി ഒറ്റമ്മൽ, Kozhikode ഇന്റെ റായ്ബറേലി.
നിങ്ങളെടുത്തോ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്താ, ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവം ഉണ്ടായത്? പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഫലം പരിശോധിച്ചാൽ പത്തൊമ്പത് അസംബ്ലി മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മേൽക്കൈയുണ്ടായിരുന്നു, ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
അല്ല, കഴിഞ്ഞാണോ അയാൾ ജയിച്ചെവിടുന്ന രാഹുൽ എവിടുന്നായിരുന്നു?
ഒറ്റമ്മല് നാല് വോട്ടിന് ഇപ്പം തോറ്റതേ ഉള്ളൂ.
എന്നാൽ ഇപ്പോ ജില്ലാ പഞ്ചായത്തിന്റെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു കൊല്ലം കഴിഞ്ഞ് നടന്ന
അടുത്ത തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടുണ്ടെങ്കിൽ
അടുത്ത റിനീഷ് ആയിരിക്കില്ല, വേറെ ആളെ നിർത്തുക.
എം പി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിന്റെ വോട്ടിന്റെ മാനദണ്ഡമാക്കിയ, ജില്ലാ പഞ്ചായത്തിലെയും നഗരസഭകളിലെയും വോട്ടിന് മാനദണ്ഡമാക്കിയാൽ അറുപത്തഞ്ച് അസംബ്ലി മണ്ഡലങ്ങൾ ഞങ്ങൾ മേലെയാണ് മേലെയാണ്.
പക്ഷെ ബി ജെ പി ജയിക്കുന്ന വാർഡുകളെ, ആ ബി ജെ പി ജയിച്ചാലേ അവര് നിലനിർത്തുന്നുണ്ട്. അതാ വേറെ രസം. ബി ജെ പിയുടെ വാർഡ് അല്ലെ, പുതിയ റാവൻ നിലനിർത്തി, അടുത്ത പിടിച്ചെടുത്തു, കാരപ്പറമ്പ് പിടിച്ചെടുത്തു.
അത് ഈ കോർപ്പറേഷന്റെ ചിലത് എന്റെ ഇല്ല. അത് എന്നാ പോയി പോയത് ധാരാളം. അതാ വളരെ മുനിസിപ്പാലിറ്റിയിൽ രണ്ടെണ്ണം പോയി.
ശരിയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ഒരു ഇതാണ്. പക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും ഇടതുപക്ഷത്തിനൊരു എഡ്ജുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ Kozhikode കോർപ്പറേഷൻ ആയാലും സംസ്ഥാന സർക്കാരായാലും വലിയ ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയതാണ് രണ്ട് സർക്കാരുകളും. എന്നിട്ടും സീറ്റുകൾ കുറയുന്നൊരു
അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ ആമുഖമായിട്ട് തന്നെ പറഞ്ഞു, ഞങ്ങളുടെ പരമോന്നത ldf ഇൻ്റെ നേതൃത്വവും പറഞ്ഞു, സംസ്ഥാന മുഖ്യമന്ത്രിയും പറഞ്ഞു, ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയം ഞങ്ങൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് പറഞ്ഞുകൊണ്ടാണല്ലോ ഞങ്ങൾ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ പിന്നെ അതിൽ നിന്നെല്ലാം ഉണ്ടല്ലോ.
അല്ല, അവിടെ പിശ പിശകുകളുണ്ടെന്നല്ലേ, രണ്ടിനും പിശകുകളുണ്ടെന്ന്.
ആ.
അവിടെ നിങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ഇളകി, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് പതിനായിരങ്ങൾ അപ്പുറത്തേക്ക് പോയി എന്നൊന്നും ചൂണ്ടിക്കാണിക്കാനോ എന്നൊന്നും ധരിക്കാനോ ഒന്നും ആർക്കും സാധ്യമല്ല. ഇത് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിന് ഈ ഫ്ലോ ഒക്കെ സാധാരണ വരും. ഇപ്പൊ രണ്ടായിരത്തി പത്തിലത്തെ മോഹൻ മാഷ് പറഞ്ഞല്ലോ, ഈ അനുഭവം കേരളത്തിൽ ഇതിനു മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ വോട്ടിംഗ് പാറ്റേണിൽ ഞങ്ങൾക്ക് ഒരു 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 ഇളക്കവും ഞങ്ങൾക്ക് സംഭവിച്ചില്ല എന്നുള്ള ഉറപ്പുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയമാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ നിങ്ങൾ കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിനകത്തുള്ള വോട്ട്, ഇനി ലോകസഭ മാറ്റി നിർത്തുക, ബി ജെ പിക്ക് ഇവിടെ ഓരോ പഞ്ചായത്തിലുണ്ടായിരുന്ന വോട്ട് എല്ലാം ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ടോ?
സദാശിവൻ ബൈറ്റ് വരുന്നു.
ചില സ്ഥലത്തെല്ലാം കിട്ടിയിട്ടുണ്ട്, ചില സ്ഥലത്തൊന്നും കിട്ടിയിട്ടില്ല. യു ഡി എഫിന് കിട്ടാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു.
ആയിട്ടില്ല, റെഡി ആയിക്കോട്ടെ, ക്യാമറ റെഡി ആയിക്കോട്ടെ, ക്യാമറ റെഡി ആയിക്കോട്ടെ.
എങ്ങനെ വിജയിച്ചിരിക്കുന്നു എന്നൊരു ഗവേഷണം നിങ്ങൾ ആരെങ്കിലും നടത്തിയോ?
വളരെ വിനയത്തോടെ ഞാൻ ചോദിക്കുകയാണ്, അത് നടത്തുമോ? ഇവിടെ ഇപ്പോൾ കോർപ്പറേഷന് നിങ്ങൾ ചില പത്രങ്ങളെല്ലാം, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഇവിടുത്തെ തോൽവിക്ക് കഴിഞ്ഞ ഡെപ്യൂട്ടി മേയർ സഖാവ് മുസഫർ അഹമ്മദിനെതിരായൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രചരണം നടത്തുകയാണ്. ഇപ്പോൾ തോറ്റു കഴിഞ്ഞാൽ ഇല്ലാത്ത കുറ്റം ഉണ്ടാവില്ല സാധാരണ, അതൊരു യാഥാർത്ഥ്യമാണ്, നമ്മളെല്ലാം അംഗീകരിക്കുന്നൊരു കാര്യം. ഈ കോർപ്പറേഷനകത്ത് നിഷ്പക്ഷമായി പരിശോധിച്ചാൽ അഞ്ച് വർഷക്കാലം കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ കാലഘട്ടത്തിൻ്റെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ടുള്ള എത്ര വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. പച്ചക്കറി മാർക്കറ്റ് മാറുമ്പോൾ അതിന് അവിടെ നേരത്തെയുള്ള സ്ഥിരമുള്ള ചില ആളുകൾക്കെല്ലാം അസംതൃപ്തിയും പ്രയാസമുണ്ട്.
എടാ ഓഡിയോ ഓണല്ലേ? ഓഡിയോ ഓണല്ലേടാ രാവിലെ? ഓഡിയോ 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 ഓക്കെ അല്ലേ?
ഏത് വികസന പ്രവർത്തനം നടത്തുമ്പോൾ കുറച്ച് ആളുകൾക്ക്, വളരെ കുറഞ്ഞൊരാളുകൾക്ക് അതിൻ്റെ പ്രയാസം ഉണ്ടാവും.
അതിൽ ആരോ ആരോ ഒരാളും കൂടി
റോഡിൽ സ്ഥലം കൊടുത്തവന് ആദ്യം പ്രയാസം ഉണ്ടാവും, പിന്നെ അവൻ സന്തോഷിക്കും. ഇപ്പം സെൻട്രൽ മാർക്കറ്റ് മാറാൻ പോകുന്നു, അവർക്ക് സൗകര്യങ്ങൾ പോരെന്ന് പറഞ്ഞ കച്ചവടക്കാരുടെ പരാതികളുണ്ട്.
ഇതൊന്ന് പിടിക്കാം. സെറ്റ് സെറ്റ്.
പക്ഷെ അതുകൊണ്ടത് വരെ മാറ്റണ്ടേ, പുതിയ കെട്ടിടം അവിടെ ഉണ്ടാക്കണ്ടേ? എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. സഖാവ് മുസഫർ അഹമ്മദ് ഡെപ്യൂട്ടി മേയർ എന്ന രീതിയിൽ
അപ്രതീക്ഷിതമായിട്ടാണ് പാർട്ടി എന്നുള്ള നിലയ്ക്ക്
അല്ല, ഒരു ഒരു മിനിറ്റ്, ഒരു
മറ്റ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാമുള്ള ഡെപ്യൂട്ടി മേയർമാരെക്കാളേറെ പാർട്ടി നേതാവെന്ന രീതിയിൽ പ്രശംസനീയമായ പ്രവർത്തനം സംഘടിപ്പിച്ച ഡെപ്യൂട്ടി മേയർ തന്നെയായിരുന്നു എന്നതിൽ ആർക്കും ഒരു തർക്കമില്ല.
ഒരു മിനിറ്റ്.
ഞങ്ങളെ ജന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം സംതൃപ്തിയോടെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ വളരെ കൃത്യമായി ഞങ്ങൾ മെഷർ ചെയ്തിട്ടുണ്ട്. അത് വളരെ പ്രശംസനീയമായ പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത് എന്നതിൽ യാതൊരു തർക്കവുമില്ല.
റെഡിയല്ലേ? റെഡിയല്ലേ?
Ready ready.
ശരിയാണ്, വളരെ അപ്രതീക്ഷിതമാണ് എന്നെ മേയർ സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാനുള്ള പാർട്ടി തീരുമാനം ഞാൻ കേട്ടത്. അപ്പം എൻ്റെ പാർട്ടിയും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എന്നിൽ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം, എൻ്റെ ഉത്തരവാദിത്വം വളരെ ഭംഗിയായി നിർവഹിക്കുന്നതിന് വേണ്ടി ശ്രമിക്കും എന്നുള്ളതാണ് ആദ്യമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
പരിചയസമ്പന്നത അതിന് ഉണ്ടാവും എന്നുള്ള ആത്മവിശ്വാസമുണ്ട്.
തീർച്ചയായും തീർച്ചയായും മൂന്ന് തവണ, മൂന്നാമത്തെ തവണയാണ്, രണ്ട് തവണ നേരത്തെ ധനകാര്യ കമ്മിറ്റിയിൽ ബഹുമാനപ്പെട്ട അന്നത്തെ deputy mayor professor P T Abdul ലത്തീഫിൻ്റെയും തുടർന്ന് നമ്മുടെ ഡെപ്യൂട്ടി മേയർ ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന സി പി മുസാഫറിൻ്റെയും കമ്മിറ്റിയിൽ രണ്ട് തവണ പ്രവർത്തിക്കുകയുണ്ടായി.
അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾ പത്രങ്ങളിലൂടെയല്ല, അതെല്ലാം ഞങ്ങൾ പരിശോധിച്ച് പരിഹാരമുണ്ടാക്കുക. അത് ഞങ്ങൾ കൃത്യമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ തലത്തിലും ഒറ്റ പാർട്ടിയെപ്പോലെ ഒരേ വികാര വായ്പോടെ ഞങ്ങളത് വളരെ ആത്മാർത്ഥതയോടും അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ ധാരണയോടും കൂടി ചർച്ച ചെയ്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അത് അതിന്
ആ അനുഭവം, ധനകാര്യ കമ്മിറ്റിയിൽ പത്ത് കൊല്ലം പ്രവർത്തിച്ച അനുഭവമാണ് എനിക്ക് ഈ പ്രവർത്തനം ചുമതല ഏറ്റെടുക്കുന്നതിന് ധൈര്യം നൽകിയത്.
കഴിഞ്ഞ
പരിഹാരം ഉണ്ടാക്കും.
ചെറിയൊരു
കൗൺസിൽ പോലെയല്ല ഇത്തവണ.
അതിലൊന്നും ഒരു സംശയവുമില്ല.
ഭൂരിപക്ഷത്തിലാണ് ശരിക്കും പതിവിൽ നിന്ന് വ്യത്യസ്തമായി ചെറിയ ഭൂരിപക്ഷത്തിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഫ്ലോർ മാനേജ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ അനുകൂലം എന്തെങ്കിലും
ഒരു പരാതിയും ഇപ്പം ഞങ്ങൾ ചേരാൻ പോകുന്നേ ഉള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ
എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി ഞങ്ങളിപ്പോൾ കൂടിയതാണ്.
ഇല്ല, പുതിയ സാഹചര്യമാണ്, അത് സംശയമില്ല.
ജില്ലാ കമ്മിറ്റിയിൽ അത്തരത്തിലുള്ള
മുമ്പ് കാലത്ത്
ഒരു
ഒരു
Kozhikode കോർപ്പറേഷനിൽ
പരാതിയും
പരാതിയും കാര്യങ്ങളും വന്നിട്ടില്ല.
നേരിട്ടിട്ടില്ലാത്ത പുതിയ സാഹചര്യത്തിലാണ്.
ഞങ്ങൾ ഇനിയും ചേരും.
ജനതാദളിൻ്റെ
ഇത്തവണ കൗൺസിൽ മുന്നോട്ട് പോകേണ്ടത്. പക്ഷേ പഴയതായ കുറേയേറെ ആളുകൾ ഇപ്പം നിലനിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു Kozhikode നഗരത്തിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിൽ മറ്റാർക്കും ഏകാഭിപ്രായം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അത്തരം അഭിപ്രായങ്ങൾ, നഗരസഭയുടെ കാര്യങ്ങൾ, ജനങ്ങളുടെ താല്പര്യങ്ങൾ മുൻനിർത്തി എല്ലാവരുടെയും സഹകരണം ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു വലിയ പരിശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. തീർച്ചയായും അവരെ കൂട്ടിയോജിപ്പിക്കാനും ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
പ്രശ്നം, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ
തീർച്ചയായും അതിലൊരു സമവായത്തിനുള്ള ശ്രമം നടത്തണം.
എന്നുള്ള കാര്യം നമ്മൾ
അത് തന്നെയാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ പരമാവധി ലഘൂകരിക്കുക എന്നുള്ളതിൽ
പക്ഷെ അതോടുകൂടി Kozhikode ജില്ലയിലെ
അങ്ങനെ ആ ഒരു വിഷയത്തിൽ മാത്രമല്ല, മറ്റെല്ലാ വിഷയങ്ങളിലും അങ്ങനെ ഒരു സമവായത്തിനുള്ളൊരു സാധ്യത ആരാഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ
സമീപനങ്ങളുടെ തെറ്റാണ് എന്ന രൂപത്തിലുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണമുണ്ട്. ആ പ്രചരണങ്ങൾ ശരിയല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അതിന്റെ രാഷ്ട്രീയ
തീർച്ചയായിട്ടും ചർച്ച ഇനിയും വേണം. അതുകൊണ്ട് മാത്രമല്ല ഇനിയും ചർച്ച നടത്തേണ്ടതുണ്ട്. ആ ചർച്ചയിലൂടെ മാത്രമേ അതിനൊരു ശാശ്വത പരിഹാരം കാണാൻ കഴിയൂ. എന്തായിരുന്നാലും അതിലൊരു നല്ല തരത്തിലുള്ള സമവായം ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് കേട്ടോ.
അന്തരീക്ഷമുണ്ട് എന്നാണ് ഈ പത്രസമ്മേളനത്തിന്റെ ആകത്തുക.
അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടി സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മറ്റൊന്ന്, ഇവിടെ പറഞ്ഞ ചില പരാതികളെ സംബന്ധിച്ചെല്ലാമാണ്. പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായും മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും.
തീർച്ചയായിട്ടും. ശരി.
അങ്ങനെ ഉണ്ടാവുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ ഗൗരവപൂർവ്വം കണ്ട് പരിഹരിക്കാൻ കഴിയുന്ന അതിവിപുലമായ സംഘടനാ സംവിധാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് Kozhikode ജില്ലയിലുണ്ട്. അങ്ങനെ എവിടെയെങ്കിലും ഏതെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ, അതിലേതെങ്കിലും ചില കാര്യങ്ങൾ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ, ആ പരാതികളിൽ കഴമ്പുള്ളതാണെങ്കിൽ അത് പരിഹരിക്കാൻ കഴിയുന്ന സംവിധാനമുണ്ട്. അത് ആ നിലക്ക് പരിഹരിക്കുകയും ചെയ്യും. ഇന്നിപ്പോൾ നമ്മളൊരു പ്രാഥമികമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് പിരിഞ്ഞപ്പോൾ തന്നെ ജില്ലയിലെ പൊതു രാഷ്ട്രീയ സ്ഥിതിഗതികളെക്കുറിച്ചുള്ളൊരു വലിയ വിശദീകരണം, ഒരു അവലോകനം ഭാവിയിൽ ഇടതുപക്ഷം നടത്തും വരും ദിവസങ്ങളെന്ന് കൂടി തീരുമാനിച്ചാണ് നമ്മൾ പിരിയുന്നത്. അതാണ് അതിനകത്ത് നിങ്ങൾ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാം.
ഈ ഭരണവിരുദ്ധ വികാരമല്ല, സംസ്ഥാന സംസ്ഥാന കമ്മിറ്റി തന്നെ പറഞ്ഞത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്നാണ്. ക്ഷേമ പ്രവർത്തന ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഇന്ന് പ്രത്യേകിച്ച് മലബാറിലൊക്കെ പ്രധാനപ്പെട്ട ഒരു വിഷയമാക്കിയത് യു ഡി എഫ് വെൽഫെയർ ബന്ധമുണ്ട് എന്ന രീതിയിലൊക്കെ വലിയ പ്രചാരം കൊടുത്തിരുന്നു. അതൊക്കെ ഏതെങ്കിലും രീതിയിൽ ഈ നയങ്ങൾക്ക് തിരിച്ചടി ഏറ്റിട്ടുണ്ടോ? പ്രത്യേകിച്ച് ഈ വെള്ളാപ്പള്ളി വിഷയമൊക്കെ ഒരു ഭാഗത്ത് ആ രീതിയിലും ചർച്ച ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയോടൊപ്പം വെള്ളാപ്പള്ളി പോയ കാര്യം, യു ഡി എഫ് വെൽഫെയർ ബന്ധം, നേരത്തെ സി പി എമ്മിന് വെൽഫെയറുമായി ബന്ധമുണ്ടായിരുന്നു, ഈ രീതിയിലൊക്കെ പ്രചാരണമുണ്ടായിരുന്നു. ഭരണവിരുദ്ധ വികാരമല്ലെങ്കിൽ നയങ്ങൾക്ക് തിരിച്ചടി ഏറ്റിട്ടുണ്ടോ? അങ്ങനെയൊരു പരിശോധന നടത്തിയിട്ടുണ്ടോ?
അതല്ല, ഈ വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി, അതും യു ഡി എഫുമായി ബന്ധം ഇല്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
അവർ നേരത്തെ നിങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്നാണ് പറയുന്നത്.
പ്രചാരണം നടത്തിയിരുന്നു. നേരത്തെ സി പി എമ്മിന് ബന്ധമുണ്ടായിരുന്നു എന്ന് അവരും പ്രചാരണം നടത്തിയിരുന്നു.
അവ
മറ്റൊന്ന് മറ്റൊന്ന് വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞത്, പിന്നെ വെള്ളാപ്പള്ളി മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി പോയത്, അവർ സി പി എമ്മും വെള്ളാപ്പള്ളിയും തമ്മിലുള്ള ബന്ധം, ഇതൊക്കെയായിരുന്നു പാർട്ടിയുടെ ചർച്ച.
വെള്ളാപ്പള്ളി ഇപ്പൊ ഇന്ന് വെള്ളാപ്പള്ളി ഇന്ന് പറഞ്ഞ അവസാനം പറഞ്ഞതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ?
അല്ലെ?
വെള്ളാപ്പ വെള്ളാപ്പള്ളി തന്നെ പറയുന്നു.
അത് ഇന്ന് പറഞ്ഞതാണ്. ഈ തരത്തിൽ ഈ തരത്തിൽ സി പി എമ്മിന്റെ നയങ്ങളിൽ വ്യത്യാസം വന്നു.
അതെ, അതൊന്നും ഒരു തരത്തിൽ അസംബ്ലി മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കണ്ടില്ലേ എന്ന്. ഇപ്പോൾ നിങ്ങളെടുത്തോ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എന്താ, ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവം ഉണ്ടായത്? പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പരിശോധിച്ചാൽ പത്തൊമ്പത് അസംബ്ലി മണ്ഡലങ്ങളിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മേൽക്കൈ ഉണ്ടായിരുന്നുള്ളൂ, ഭൂരിപക്ഷം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കൊല്ലം കഴിഞ്ഞ് നടന്ന ജില്ലാ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ വോട്ടിൻ്റെ മാനദണ്ഡമാക്കിയ ജില്ലാ പഞ്ചായത്തിലെയും നഗരസഭകളിലെയും വോട്ടിനെ മാനദണ്ഡമാക്കിയാൽ അറുപത്തഞ്ച് അസംബ്ലി മണ്ഡലങ്ങൾ ഞങ്ങൾ മേലെയാണ് മേലെയാണ്.
പക്ഷെ അതല്ലല്ലോ ഫാക്ട്.
ഈ
ഈ ഓരോ തെരഞ്ഞെടുപ്പിനും ഓരോ പാറ്റേൺ ആണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിചാരിക്കുന്നു നേരിട്ട് കോൺഗ്രസിന്റെ ആളുകളുണ്ട്, അവരെ എം പി ആക്കാമെന്ന് വിചാരിക്കുന്നു. നിയമ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ.
ശരിയാണ്.